ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, എനിക്ക് കൃഷിഭവനിൽ നിന്നും കുറച്ച് പച്ചക്കറി തൈകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇതാണ് എനിക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയിരിക്കുന്ന തൈകൾ. തക്കാളി തൈയുണ്ട്, വഴുതന തൈയുണ്ട്, പച്ചമുളകിൻ്റെ തൈയുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ മഴക്കാലത്തും വെച്ച് കൊടുക്കാൻ പറ്റിയ പച്ചക്കറി ഇനങ്ങളാണ്. മഴയാണെങ്കിലും നമ്മുടെ തക്കാളി പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. എനിക്ക് നേരത്തെ സ്ഥിരമായിട്ട് തക്കാളി കൃഷി ഉണ്ടായിരുന്നതാണ്. ഇപ്രാവശ്യം നമ്മൾ വെള്ളക്കുറവ് മൂലം വെച്ച് കൊടുക്കാൻ ഇച്ചിരി താമസിച്ചു പോയി. അതുകൊണ്ടിപ്പോൾ മഴക്കാലത്ത് നമുക്ക് തക്കാളിയിലൊന്നും കായ് പിടിച്ചിട്ടില്ല. എല്ലാം പൂവിടാറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. കുറച്ച് തക്കാളി മാത്രമേ നമുക്ക് നിലവിലിപ്പോൾ കൃഷിയുള്ളൂ. അപ്പോൾ മഴക്കാലത്താണെങ്കിലും നമുക്ക് തക്കാളിയൊക്കെ കൃഷി ചെയ്യാനായിട്ട് പറ്റുന്ന ഒന്നാണ്. അതുപോലെ വഴുതന വഴുതന നമുക്ക് മഴക്കാലത്ത് നന്നായിട്ട് വിളവ് കിട്ടുന്ന ഇനം തന്നെയാണ്. പച്ചമുളകും അതുപോലെ തന്നെ നമുക്ക് മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ തക്കാളി തൈയൊക്കെ കണ്ടോ, നല്ല ആരോഗ്യമുള്ള തക്കാളി തൈകളാണ്. ഇതൊക്കെ നമുക്ക് കൃഷിഭവനിൽ നിന്നും ഇന്ന് free ആയിട്ട് കിട്ടിയതാണ്. കൃഷിഭവനിൽ ഞാൻ വെറുതെ ഒന്ന് പോയതാണ്, കൂൺ കൃഷിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്യാനായിട്ട് പോയതാണ്. അപ്പോഴാണ് അവിടെ പച്ചക്കറി തൈ ഇരിക്കുന്ന കണ്ടത്. അന്നേരം ചോദിച്ചപ്പോൾ നമുക്ക് ഇതുപോലെ കുറച്ച് തൈകൾ കിട്ടി. നിങ്ങൾക്കും ഇതുപോലെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൃഷിഭവനിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയി സന്ദർശിച്ചിട്ട് അവരോട് തൈകളും വിത്തുകളും ഒക്കെ ചോദിച്ചാൽ അവർ നമുക്ക് free ആയിട്ടൊക്കെ തൈകൾ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് വിത്തും കിട്ടി, രണ്ട് പാക്കറ്റ് വിത്ത്. ഈ ഇത് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. ഇതിനകത്ത് നമുക്ക് ചീരയുണ്ട്, അതുപോലെ തന്നെ പയറ് വിത്തുണ്ട്, വെണ്ട വിത്തുണ്ട്, പിന്നെ മുളകിൻ്റെ വിത്തുണ്ട്. ഈ രണ്ട് പാക്കറ്റിലും സെയിം ആയിട്ട് തന്നെയുള്ള വിത്തുകളാണ് ഉള്ളത്. വെണ്ടയൊക്കെ നമുക്ക് മഴക്കാലത്ത് കൃഷി ചെയ്താൽ നന്നായിട്ട് വിളവ് കിട്ടുന്ന ഇനമാണ്. നമുക്ക് വെണ്ടക്കൃഷിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത് വീടിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാനേ പറ്റുന്നില്ല. അപ്പം നമുക്ക് ഇതുപോലെ തൈകളൊക്കെ കിട്ടുകയും ചെയ്യും. നമുക്ക് എപ്പോഴും കൃഷി ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നതാണ്. ഇനിയിപ്പം ഞാൻ ഇതൊക്കെ നമുക്കൊന്ന് നട്ടു കൊടുക്കേണ്ടതായിട്ടുണ്ട്. മഴയായത് കാരണം നമുക്ക് വീടിൻ്റെ മുകളിലേക്ക് കയറി നട്ടു കൊടുക്കാനായിട്ടിപ്പോൾ പറ്റുന്നില്ല. മഴ കുറയുന്ന സമയം നോക്കി വേണം ഇനി നമുക്ക് ഈ തൈകളൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്. നമുക്ക് ഇനിയിപ്പോൾ എല്ലാ വളങ്ങളും ഒന്നും കയ്യിലില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ ചാണകപ്പൊടിയും മണ്ണും മാത്രം നിറച്ചുകൊണ്ട് കൃഷി ചെയ്താലും മതി. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ കിട്ടുകയും ചെയ്യും. ഇനിയും കൃഷി ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് രണ്ട് പച്ചക്കറി തൈകളൊക്കെ നിങ്ങൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.